മറന്നുവോ പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുപോയി പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
ഇത്രയും നല്ല ഒരു വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ പാട്ടുകൾ kerala മനസാക്ഷി ഏറ്റെടുത്തിരിക്കുകയാണ്. ചേട്ടൻ്റെ ജീവിത സാഹചര്യം കണ്ടറിഞ്ഞു, ഈ വീട് വന്ന് കണ്ടു. ചേട്ടൻ രണ്ട് വാക്ക് എന്താണെന്ന് പ്രേക്ഷകർക്ക് കേൾക്കാൻ വേണ്ടി എങ്ങനെയാണെന്ന് ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
എന്തോ എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ കഴിവോ ഒന്നുമല്ല. പക്ഷേ അന്നവിടെ പാടാൻ തന്നത് കൂട്ടുകാരുടെ കൂട്ടം എന്ന കമ്മിറ്റിക്കാരാണ്. ബിജു, അനി, രാജുക്കുട്ടൻ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അവരാണ് എനിക്ക് തന്നത്. അതോടെ ഞാൻ പോലും അറിയാതെ ഉയരങ്ങളിലേക്ക് മനുഷ്യരെ ഹൃദയങ്ങളിലേക്ക് പതിഞ്ഞു. അത് ദൈവത്തിനാണ് നന്ദി പറയേണ്ടത്. എന്നെക്കാളും വിദ്യാഭ്യാസമുള്ള ഗാനമേളക്കാർ പാടാൻ കഴിവുള്ളവരുണ്ട്. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, എൻ്റെ പാട്ട് മൊത്തം ലോകം മൊത്തം അറിഞ്ഞു. എന്നെ സ്നേഹിച്ച എല്ലാ പ്രേക്ഷകർക്കും ഞാൻ നന്ദി പറയുന്നു. പക്ഷേ ദൈവത്തിന് ആണ് ആദ്യം നന്ദി പറയേണ്ടത്, പിന്നെ ആ സംഘടനക്കാർക്ക്. പക്ഷേ ഇനി അങ്ങോട്ട് പാടാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ ചാൻസുകൾ കിട്ടിയാൽ ഞാൻ പാടും, അത് ഉറപ്പാണ്. എല്ലാവരും എൻ്റെ കൂടെ സഹകരിക്കണം. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
പുള്ളി വൈറലായത് നേരത്തെ മുതൽ പുള്ളിക്കാരൻ നല്ല പാട്ടുകാരനാണ്. ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പേ ഒരു നല്ലൊരു ഹിറ്റ് ഗാനമാണ് ഇവിടെ പാടിക്കൊണ്ടിരുന്നത്. വാർത്തിങ്കളെ എന്ന് പറഞ്ഞൊരു പാട്ടാണ് പുള്ളി ഫസ്റ്റിൽ പാടിയത്. അത് ഇന്നത്തെ പോലെ ഈ മൊബൈലും കാര്യങ്ങളൊന്നും ആരും ഇതെല്ലാം ശ്രദ്ധിക്കാനില്ലാത്തതിൻ്റെ പേരിൽ ആണ്. രണ്ടാമത് ഞങ്ങളവിടെ അക്ഷയ കലാ കായിക സമിതിയിലെ നല്ല രീതിയിൽ 2-4 പാട്ട് പാടി. അതും ഇതേപോലെയുള്ള കാര്യങ്ങൾ നല്ല പാട്ടുകളാണ് പാടിയത്. ഞങ്ങളവിടെ പുള്ളിക്കാരനെ അനുമോദിക്കുകയും പൊന്നാട ഇടുകയും എല്ലാം ചെയ്തു. തോട്ടിൻ്റെ കരയിലാണത്. അതിലൊരു അംഗം കൂടിയാണ് സതീശൻ. നമ്മൾ അക്ഷയ കലാ കായിക സമിതിയിലെ അംഗം കൂടിയാണ്.
പാർത്തിങ്കളെ കാർക്കൊണ്ടലിൽ മാഞ്ഞു രാക്കോണിലെ താരങ്ങളും മാഞ്ഞു, പാഴ്നിഴൽ നടനമാടും പാതിരാ ചെരുവിലേതു പകൽ കിളി കരയുമൊരു തരമൊഴിയോ ദൂരെ ദൂരെ വാർത്തിങ്കളെ കാർക്കൊണ്ടലിൽ മാഞ്ഞു.
എന്തായാലും ഈ ചേട്ടൻ ഉയരങ്ങളിലെത്തട്ടെ. തലസ്ഥാന വാർത്തയുടെ എല്ലാവിധ ആശംസകളും, വലിയ വലിയ പ്ലാറ്റ്ഫോമുകൾ കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കലാകാരന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് തലസ്ഥാന വാർത്തയ്ക്ക് വേണ്ടി GS Vinod, Neyyattinkara.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos aluminium centre and hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos building materials and hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos aluminium centre and hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa aluminium centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.